ഇപ്പൊ എവിടെ നോക്കിയാലും ആളുകൾ ക്രിപ്റ്റോ മൈനിങ് എന്നും പറഞ്ഞിട്ട് അവരുടെ മൊബൈലിന്റെ ഡിസ്പ്ലേ ഇതേപോലെ ഞെക്കി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കിയാലും യൂട്യൂബ് ഓപ്പൺ ആക്കിയാലും ഇത് അവസ്ഥ. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാം, ഈ ഒരു ഡിസ്പ്ലേ ഞെക്കി പൊട്ടിക്കുന്ന ഈ ഒരു ഗെയിമിന്റെ പേര് hambster Compact എന്നാണ്. ആൻഡ് ഇത് കളിക്കുന്നത് ടെലഗ്രാം യൂസ് ചെയ്തിട്ടാണ്. ഈ ഒരു ക്രിപ്റ്റോ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ഒരു ഗെയിം കളിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഓരോ തവണ സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കിട്ടുന്ന ഈ ഒരു കോയിൻ യൂസ് ചെയ്തിട്ടല്ല നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റ് കിട്ടുന്നത്. പകരം ഈ ഒരു കോയിൻസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ എത്രത്തോളം മൈൻ ചെയ്ത് ഈ ഒരു പ്രോഫിറ്റ് പെർ അവർ എന്ന ഈ ഒരു ഓപ്ഷൻ കൂട്ടുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റ് കിട്ടുന്നത്. ഈ കോയിൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫുൾ ടൈം നിങ്ങളുടെ ഫോൺ ഞെക്കി പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓരോ ഡെയിലി ടാസ്കുകൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ ഏകദേശം 60 ലക്ഷം കോയിൻസ് അവർ തന്നെ നിങ്ങൾക്ക് തരും. ഡെയിലി രാവിലെ അപ്ഡേറ്റ് ആവുന്ന ഈ ഒരു ഗെയിമിന്റെ ഒരു കോഡ് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം കോയിൻസ് ഫ്രീ ആയിട്ട് കിട്ടും. ആൻഡ് ഈ ഒരു കോഡും അതിനകത്തിലെ ഡെയിലി ടാസ്കും കംപ്ലീറ്റ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ഓരോ ടെലഗ്രാം ഗ്രൂപ്പുകളും ഗൂഗിൾ ക്രോമിലൊക്കെ അന്നേരം തന്നെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും ഇതിന്റെ ആൻസേഴ്സും കാർഡ്സും എല്ലാം. അങ്ങനെ കിട്ടുന്ന 10 ലക്ഷം കോയിൻസ് അല്ലാതെ തന്നെ 50 ലക്ഷം കോയിൻസ് വേറെ നിങ്ങൾക്ക് കിട്ടും. അത് എല്ലാ ദിവസവും വൈകിട്ട് ഒരു 3 കാർഡ് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് ഇതേപോലെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെയും കിട്ടും 50 ലക്ഷം. ഇനി ഇതിന് എങ്ങനെയാണ് നമുക്ക് പൈസ കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹാംസ്റ്റർ കോയിൻ ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ജൂലൈയിലാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിന് എത്ര രൂപയാണ് വാല്യൂ വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുവരെ നമ്മൾ ഇതേപോലെ ടെലഗ്രാമിൽ ഈ ഗെയിം കളിച്ച് മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യണം. കോയിൻ ലിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ എക്സ്ചേഞ്ച് റേറ്റ് നമുക്ക് അറിയാൻ സാധിക്കും. ആൻഡ് ആ ഒരു എക്സ്ചേഞ്ച് റേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഒരു പ്രോഫിറ്റ് പെർ അവർ എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇവരുടെ ഒരു കോയിൻസ് പർച്ചേസ് ചെയ്യാം. ആ പർച്ചേസ് ചെയ്യുന്ന കോയിൻസ് നമ്മൾ ടെലഗ്രാമിൽ കണക്ട് ചെയ്ത് ഈ ഒരു എയർ ഡ്രോപ്പ് വാലറ്റിലേക്കായിരിക്കും വരുന്നത്. സോ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു ഹാംസ്റ്റർ കോയിൻസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ INR value എത്രയാണോ അതിനനുസരിച്ചുള്ള പൈസ നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ ഗെയിം വെറുതെ കളിച്ചിട്ട് കാര്യമില്ല. എല്ലാത്തിനും മുമ്പ് നിങ്ങൾ എയർ ഡ്രോപ്പ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം കോയിൻസ് കളക്ട് ചെയ്താലും പിന്നീട് നിങ്ങളുടെ വാലറ്റിലേക്ക് ഒരു എമൗണ്ട് സെറ്റ് ആവത്തില്ല. സോ ഇപ്പൊ തന്നെ മറക്കാതെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചോണം. ഇനി എത്ര രൂപ കിട്ടുമെന്ന് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയാം, പല ആളുകളും പല എമൗണ്ട് ആണ് പറയുന്നത്. ഇതിന്റെ കോയിൻസ് ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ലിസ്റ്റ് ചെയ്യാതെ പറയുന്ന എമൗണ്ടുകളൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. സോ ഹാംസ്റ്റർ കൊമ്പറ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇത്രയേ ഉള്ളൂ. സോ ഇനി നിങ്ങൾക്ക് കൂടുതൽ അപ്ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം. So follow for more.